അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസ്, ഇപ്പോ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ ഫേസ്ബുക്കിലെ പരാമർശങ്ങൾ, അതിൽ ഇതൊക്കെയാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, പോലീസ് നയങ്ങളിലെ പ്രശ്നം, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള അഴിമതികൾ, പെൻഷൻ മുടങ്ങിയത്, പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, SFIയുടെ അക്രമാസക്ത രാഷ്ട്രീയം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മതസാമുദായിക സംഘടനകളെ പ്രീണിപ്പിക്കൽ, വലതുവൽക്കരണ നയങ്ങൾ, ഇതൊക്കെ തോൽവിക്ക് നിദാനം എന്നുള്ളതാണ്. ഈ എണ്ണിപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ കുറെ കാലമായി കോൺഗ്രസ്, പ്രതിപക്ഷം, UDF പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യങ്ങളാണ്. അതാ തൊട്ട് മുമ്പ് അനിൽകുമാർ പറയുകയാണ്, ഈ ഭാഷ, അതായത് ഗീവർഗീസ് മാർ കൂറിലോസ് ഉപയോഗിച്ച ഭാഷ എന്ന് പറയുന്നത് വലതിന്റെ വാദമാണ് എന്നുള്ളത്. അപ്പോ പ്രതിപക്ഷത്തിന്റെ, കോൺഗ്രസിന്റെ, BJPയുടെ, UDFന്റെ ഒക്കെ വാദങ്ങൾ ഒരുപക്ഷെ പുരോഹിതൻ ആവർത്തിച്ചു എന്നുള്ളതായിരിക്കുമോ മുഖ്യമന്ത്രിയെ പ്രകോപിതനാക്കിയത്?
അല്ല മാധു, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൂറിലോസ് തിരുമേനി എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ ആശയങ്ങളോട് എല്ലാ കാലത്തും യോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളും കണ്ടാൽ നമുക്ക് മനസ്സിലാകും, എല്ലാ കാലത്തും ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ ഒരു വിമർശനം പറയുമ്പോൾ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം എടുക്കേണ്ടിയിരുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു നയമല്ല അദ്ദേഹം എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാധു ഇവിടെ 6 തവണയും 7 തവണയും ശ്രീ അനിൽകുമാറിൻ്റെ അടുത്ത് ചോദിച്ചു ഇതിൻ്റെ മറുപടി എന്താണെന്ന്. അദ്ദേഹത്തിന് ഒരിക്കലും ഇത് പറയാൻ കഴിയില്ല. കാരണം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, കൂറിലോസ് തിരുമേനി ഇതിന് മുൻപ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാലം കാത്തുവച്ച നേതാവാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞതും കൂറിലോസ് തിരുമേനി തന്നെയാണ് ഒരിക്കൽ. അപ്പോൾ അദ്ദേഹം എല്ലാ കാലത്തും അങ്ങനെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ അവസരത്തിൽ ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളതിൻ്റെ അകത്ത് ഒരു ആത്മവിമർശനം നടത്താൻ തയ്യാറാകാതെ, അതിൻ്റെ അകത്തുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ, ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കൊടുത്ത മറുപടി, ഈ തെരഞ്ഞെടുപ്പിൽ കൊടുത്ത വലിയ പരാജയം, വലിയ തോൽവി, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നമ്മൾ ഇതിനപ്പുറം മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസ്, ഇപ്പോ സാധാരണഗതിയിൽ മുഖ്യമന്ത്രി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ എന്നൊരു വാക്കിന്റെ അകമ്പടിയോട് കൂടിയാണ് പാർട്ടിയുടെ പാനലിസ്റ്റുകളൊക്കെ ചർച്ചയിൽ വരുമ്പോൾ അതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുക.
കാരണം എല്ലാ കാലത്തും
അതിന് മറുപടി കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആരാധനായ പോളിറ്റ് ബ്യൂറോ അംഗമായ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവായ മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്നാണ് സാധാരണഗതിയിൽ പറയുക. ഞാനിപ്പോ അഡ്വക്കേറ്റ് കെ അനിൽകുമാറോട് ആവർത്തിച്ച് ചോദിക്കുകയാണ്, മുഖ്യമന്ത്രി പറഞ്ഞത് പാർട്ടിയുടെ നയമാണോ? ആണെന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല, അല്ലെന്നും അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല.
ഞാൻ അതിലേക്കാണ് വരുന്നത് മാധു. പലതവണ ചോദിച്ചിട്ടും ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിന് ഇത്രേ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ, പിണറായി വിജയനെതിരെ അദ്ദേഹത്തിന് പറയാൻ കഴിയുമോ? പാർട്ടിയുടെ നയം എന്താണ് എന്നും അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല. അപ്പോൾ CPM എന്ന പാർട്ടി എത്രത്തോളം അധപ്പതിച്ചു, ഒരു നയം പോലും പറയാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ മനസ്സിലാക്കുന്നത് ഇത് അദ്ദേഹം എന്ന വ്യക്തിയുടെ ഒരു അഭിപ്രായമല്ല അദ്ദേഹം ഇന്നിവിടെ കുറിച്ചിരിക്കുന്നത്. അദ്ദേഹം കുറിച്ചിരിക്കുന്നത് ഇന്ന് കേരളത്തിലെ സാധാരണക്കാരായ CPM പ്രവർത്തകരുടെ അഭിപ്രായമാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു വലതുപക്ഷ ചിന്താഗതിക്കാരനോ അല്ലെങ്കിൽ ഒരു കോൺഗ്രസിനെ അതിയായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയോ ആയിരുന്നെങ്കിൽ നമുക്കിത് പറയേണ്ടതായിട്ട് വരില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞ ഏത് കാര്യമാണ് നമുക്ക് എടുത്തു മാറ്റിവെക്കാനുള്ളത്? അദ്ദേഹം പറഞ്ഞ SFIയുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ പറഞ്ഞിരിക്കുന്നു. ഇവിടെ നമുക്കറിയാം, നമ്മൾ ചട്ടിയെടുത്ത് തെണ്ടി നടക്കേണ്ടി വന്ന, പെൻഷൻ കിട്ടാതെ സമരം നടത്തുന്ന മറിയ ചേട്ടത്തി ഉൾപ്പെടെയുള്ള അവരുടെയൊക്കെ പ്രശ്നങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് കേരള ജനത അനുഭവിച്ച വിഷയങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനെതിരെയുള്ള ഒരു ആന്റി എൻകംബൻസി ഈ തെരഞ്ഞെടുപ്പിൽ CPM-ന്, ഇടതുപക്ഷത്തിന് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നു. അതിനെതിരെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിനെ വളരെ പോസിറ്റീവായി കണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അതിലൊരു നിലപാടെടുക്കേണ്ട CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്കോ മറ്റുള്ള നേതാക്കന്മാർക്കോ ഇതിൻ്റെ അകത്തൊരു നിലപാട് പറയാൻ കഴിയുന്നില്ല. നമ്മൾ എല്ലാ കാലത്തും പറയുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണോ പറയുന്നത് അതിനപ്പുറത്ത് പാർട്ടിക്ക് ചലിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഞാൻ സന്ദീപ് വാര്യർ പറഞ്ഞ ഒരു കാര്യത്തിന് മറുപടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ഇവിടെ പറഞ്ഞു, ഇവിടെ ക്രൈസ്തവ വോട്ടുകളെല്ലാം, ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ടുകളെല്ലാം കിട്ടി, അതുകൊണ്ടാണ് തൃശ്ശൂർ ജയിച്ചത് എന്ന് പറയുകയുണ്ടായി. അപ്പം ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലെ മറ്റ് നിയോജക മണ്ഡലങ്ങളിൽ, മറ്റ് പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിൽ കിട്ടിയ വലിയ ശതമാനം വോട്ട് അത് ആരുടേതാണ് എന്ന്, അപ്പൊ തൃശ്ശൂർ മാത്രമാണോ ഈ ക്രൈസ്തവ വിഭാഗമുള്ളത് എന്നുള്ളത്? അപ്പൊ തൃശ്ശൂർ കിട്ടിയതൊരു പ്രത്യേക സാഹചര്യത്തിലാണെന്ന് പറയേണ്ടതായിട്ട് വരും. അവിടെ സുരേഷ് ഗോപി എന്ന വ്യക്തി, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, സുരേഷ് ഗോപി തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം എന്ന വ്യക്തിക്ക് കിട്ടിയ വലിയ അംഗീകാരമാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
ശരി ശരി, അല്ല അതിലേക്കൊന്നും പോകേണ്ടതില്ല.
അപ്പൊ അതുകൊണ്ടൊക്കെ അതൊക്കെ BJPക്ക് കിട്ടിയ ഒരു വിഭാഗത്തിന്റെ വോട്ടാണ് എന്ന് പറയേണ്ടതായിട്ടില്ല.
അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസ്, നമ്മളൊരു വിഷയത്തിലാണല്ലോ എടുക്കുന്നത്. ശരി ശരി, ഓക്കെ, ഞാൻ വരാം.
ഞാനത് പറഞ്ഞു പോയെന്നുള്ളതേ ഉള്ളൂ. ഞാൻ